അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വിശുദ്ധമായ ഖുർആനിലെ വളരെയധികം പവിത്രമായ ഒരു സൂറത്താണ് സൂറത്തു യാസീൻ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഓരോ വസ്തുവിനും ഒരു ഹൃദയമുണ്ട്. ഖുർആനിൻ്റെ ഹൃദയം അത് സൂറത്തു യാസീനാണെന്ന്. അതുകൊണ്ട് തന്നെ ഈ സൂറത്തു യാസീൻ ഒരുപാട് മഹത്വങ്ങളുണ്ട്. ദിവസവും നാം പാരായണം ചെയ്യേണ്ട സൂറത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ടൊരു സൂറത്താണ് സൂറത്തു യാസീൻ. ഒരു ദിവസം ഒരു തവണയെങ്കിലും സൂറത്ത് യാസീൻ ഓതാത്തവർ വളരെ ചുരുക്കമായിരിക്കും നമ്മുടെ കൂട്ടത്തിൽ പലരും. എന്നാൽ ഞാൻ നിങ്ങളുമായി ഇന്ന് പങ്കുവെക്കുന്നത് സൂറത്ത് യാസീൻ നമ്മളൊക്കെ നോക്കി ഓതുകയാണെങ്കിലും കാണാതെ ഓതുകയാണെങ്കിലും നമ്മിൽ പല ആളുകൾക്കും അശ്രദ്ധ കാരണം വന്നു പോകുന്ന ചില തെറ്റുകൾ സൂചിപ്പിക്കുകയാണിവിടെ. അതിലൊന്നാമതായി സൂറത്ത് യാസീനിലെ പതിനൊന്നാമത്തെ ആയത്തെടുത്ത് നോക്കിയാൽ കാണാം, ഇന്നമാ തുൻസിറു മനിത്തബഅ ദിക്റ വഖശിയ റഹ്മാന ബിൽ ഗൈബ് ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. ഇവിടെ ഫബശ്ശിർഹു എന്നുള്ളിടത്ത് പല ആളുകളും ഓതുമ്പോൾ ഫബശ്ശിരുഹും ബിമഗ്ഫിറത്തിൻ എന്നായി പോകാറുണ്ട്. ഫബശ്ശിർഹു ആ ഹാ ഏകവചനത്തിലേക്ക് സൂചിപ്പിക്കുന്ന ഹു എന്ന ലമീറാണ് അവിടെയുള്ളത്. എന്നാൽ പലപ്പോഴും ശ്രദ്ധിക്കാത്തത് കൊണ്ട് ഫബശ്ശിരുഹും എന്നുള്ളതായ ഹും എന്നുള്ള ബഹുവചനത്തിലേക്ക് സൂചിപ്പിക്കുന്ന ലമീർ പലപ്പോഴും ചില ആളുകളിൽ നിന്ന് കേൾക്കാൻ സാധിക്കാറുണ്ട്. അപ്പോൾ അവിടെ ശ്രദ്ധിച്ചു ഓതുക, ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വ അജ്രിൻ കരീം. അതേപോലെ മറ്റൊരു സ്ഥലം സൂറത്ത് യാസീനിലെ പതിനാലാമത്തെ ആയത്ത്, അവിടെ അതിൽ കാണാം ഫഅസ്സസ്നാ ബിസാലിസിൻ ഫഖാലൂ ഇന്നാ ഇലൈക്കും മുർസലൂൻ. അവിടെ ഇന്നാ ഇലൈക്കും മുർസലൂൻ, ഇലൈക്കും ആ സാക്കിനായ മീമിന് ശേഷം മറ്റൊരു മീമ് വന്നു വന്നു അവിടെ ഇദ്ഗാം ചെയ്താണ് നമ്മൾ ഓതാറുള്ളത്. എന്നാൽ അതേപോലെ തൊട്ടടുത്ത രണ്ടാമത്തെ ആയത്തിൽ, അത് കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ ആയത്തിൽ അഥവാ പതിനാറാ പതിനാറാമത്തെ ആയത്തിൽ കാണാം ഖാലൂ റബ്ബുനാ യഅലമു ഇന്നാ ഇലൈക്കും ലമുർസലൂൻ. അവിടെ ഇലൈക്കും ലമുർസലൂൻ എന്നും മുകളിൽ ഇലൈക്കും മുർസലൂൻ എന്നുമാണുള്ളത്. പലപ്പോഴും പല ആളുകളും ഓതുമ്പോൾ ചിലപ്പോൾ ലാമ് ഇല എന്നുള്ളത് രണ്ടു സ്ഥലങ്ങളിലും കൊണ്ടുവരുന്നത് കാണാം. അപ്പോൾ അവിടെ നാം ശ്രദ്ധിക്കേണ്ടത് ആദ്യം വരുന്ന സ്ഥലത്ത് ഇലൈക്കും മുർസലൂൻ എന്നും അതിൻ്റെ താഴെയുള്ള സ്ഥലത്ത് ഇലൈക്കും ല മുർസലൂൻ എന്നുമാണ്. അത് നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം.
അതേപോലെ ഇരുപത്തി അഞ്ചാമത്തെ ആയത്ത് ഇന്നി ആമൻതു ബിറബ്ബിക്കും ഫസ്മഊൻ. ഇവിടെ ഇന്നി ആമൻതു ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് അർത്ഥം വരുന്ന പദമാണ് ഇന്നി ആമൻതു ബിറബ്ബിക്കും ഫസ്മഊൻ. ഹബീബുൻ നജാർ തൻ്റെ അനുയായികളോട് പറയുന്ന സംഭവമാണത്. അവിടെ പല ആളുകളും എങ്ങനെ ഓതാറുണ്ട്? ഇന്നി ആമൻതും, ഇന്നി ആമൻതും ബിറബ്ബിക്കും. അവിടെ ആമൻതു എന്നതിന് പകരം ആമൻതും എന്നായി കഴിഞ്ഞാൽ അർത്ഥം മാറി. ഞാൻ വിശ്വസിച്ചു എന്നാണ് ആമൻതു എന്ന് പറഞ്ഞാൽ അർത്ഥം. എന്നാൽ അതേ സ്ഥാനത്ത് ആ തു എന്നതിന് ശേഷം മീമ് കൂട്ടി പറഞ്ഞാൽ ആമൻതും നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്നായി മാറും. അപ്പോൾ അതും നല്ലതുപോലെ ശ്രദ്ധിക്കണം. അവിടെ ആമൻതു ബി റബ്ബിക്കും ഫസ്മഊൻ എന്ന് ശ്രദ്ധിച്ച് പറയണം. അതേപോലെ മറ്റൊരു സ്ഥലം മുപ്പതാമത്തെ ആയത്ത് നോക്കിയാൽ കാണാം, മാ യഅ്തീഹിം മിർ റസൂലിൻ ഇല്ലാ കാനൂ ബിഹി യസ്തഹ്സിഊൻ. അവിടെ പല ആളുകളും മാ യഅ്തീഹിം എന്നുള്ളിടത്ത് മൈ യഅ്തീഹിം എന്ന് ഓതാറുണ്ട്. മൈ യഅ്തീഹിം എന്ന് പറഞ്ഞാൽ അർത്ഥം മാറി. മൻ ഒരുത്തൻ അല്ലെങ്കിൽ ഒരുത്തി എന്നൊക്കെയായ എന്നൊക്കെയുള്ള അർത്ഥം വരുന്ന അതാണ് വരിക. അതേ സമയത്ത് അവിടെയുള്ളത് മാ എന്നുള്ളത് മാ നഫിൻ്റെ മാ, മാ യഅ്തീഹിം മിർ റസൂലിൻ ഇല്ലാ കാനൂ ബിഹി യസ്തഹ്സിഊൻ. അതുകൊണ്ട് അവിടെ മൻ എന്ന് ആയി പോകരുത്, നല്ലതുപോലെ ശ്രദ്ധിക്കണം. മറ്റൊരു സ്ഥലം അൻപത്തി രണ്ടാമത്തെ ആയത്ത്, അൻപത്തി രണ്ടാമത്തെ ആയത്തിൽ കാണാം, ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാൻ. അവിടെ മിൻ മർഖദിന എന്ന് കഴിഞ്ഞിട്ട് ആ നൂനിൻ്റെ മുകളിൽ ഒരു ചെറിയ സീന് കാണാം. സീൻ അവിടെ സക്ത അഥവാ നമ്മൾ ഒരു ചെറിയൊരടക്കം, ശ്വാസം വിടുകയും വേണ്ട, ശ്വാസം വിടാത്ത രൂപത്തിൽ പെട്ടെന്ന് ചേർത്തി ഓതുകയും വേണ്ട, മറിച്ച് മിൻ മർഖദിന ഹാദാ മാ വഅദ റഹ്മാനു വസദഖൽ മുർസലൂൻ, ആ രൂപത്തിൽ അവിടെ ഒരു ചെറിയ അടക്കം ആവശ്യമുണ്ട്. അതേപോലെ എഴുപത്തി ഒന്നാമത്തെ ആയത്ത് പല ആളുകളും തെറ്റിച്ചോതുന്നൊരു സ്ഥലമാണ്. എന്താണ്? അവലം യറൗ അന്നാ ഖലഖ്നാ ലഹും മിമ്മാ അമിലത് ഐദീന എന്ന് തുടങ്ങുന്ന ആയത്ത്. അവിടെ അവലം അവലം യറൗ എന്നാണ്. പല ആളുകളും അവലയ്യറൗ അവലയ്യറൗ എന്നാണ് പലപ്പോഴും ഓതാറുള്ളത്. അവലയ്യറൗ, അവിടെ ആ ലം ആ സാക്കിനായ മീമ് ശരിക്കിന് വെളിവാകണം. അവലം യറൗ അവലം യറൗ, അല്ലാതെ എന്താകരുത്, അവലയ്യറൗ എന്നായി പോകരുത്. അതേപോലെ തന്നെ എഴുപത്തി അഞ്ചാമത്തെ ആയത്തിൽ കാണാം. എഴുപത്തി അഞ്ചാമത്തെ ആയത്തിൽ ലാ യസ്തതീഊന നസ്റഹും വഹും ലഹും ജുന്ദും മുഹ്ളറൂൻ. അവിടെ സാക്കിനായ മീമ് മൂന്ന് സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. നസ്റഹും വഹും ലഹും. ഇവിടെ നസ്റഹും എന്നുള്ള ആ മീമും വഹും എന്നുള്ളിടത്തെ സാക്കിനായ മീമും ലഹും എന്ന സ്ഥലത്തുള്ള സാക്കിനായ മീമുമൊക്കെ ഇൽഹാർ ചെയ്ത് അഥവാ ആ മീമിനെ വെളിവാക്കിയിട്ടാണ് ഓതേണ്ടത്. ലാ യസ്തത്വീഊന നസ്റഹും വഹും ലഹും ജുന്ദും മുഹ്ളറൂൻ. അവിടെ നമ്മൾ ശ്രദ്ധിക്കാതെ ഇദ്ഗാം ചെയ്തോ മണിച്ചൊക്കെ ഓതുകയാണെങ്കിൽ ആ മീമ് വെളിവാകാതെ പോകും. അത് നല്ലതുപോലെ ശ്രദ്ധിക്കണം. അതേപോലെ എഴുപത്തിയാറാമത്തെ ആയത്തിൽ കാണാം ഫലാ യഹ്സുൻക ഖൗലുഹും. ആ ഖൗലുഹും എന്ന പദത്തിൻ്റെ മുകളിൽ ഒരു മീമ് കാണാം. അവിടെ വഖഫ് ലാസിമാണ്. അവിടെ വഖഫ് ചെയ്യൽ നിർബന്ധമാണ്. നിർബന്ധമായും അവിടെ വഖഫ് ചെയ്തോളണം, അല്ലാതെ ചേർത്തി ഓതാൻ പാടില്ല എന്നതിലേക്കുള്ള സൂചനയാണ് അവിടെ. അപ്പം ഫലാ യഹ്സുൻക ഖൗലുഹും, ശ്വാസമൊക്കെ വിട്ടിട്ട് ഇന്നാ നഅലമു മാ യുസിറൂന വമാ യുഅ്ലിനൂൻ അങ്ങനെ ഓതണം. പിന്നെ തൊട്ടടുത്ത ആയത്ത് വീണ്ടും വരുന്നുണ്ട് അവലം യറൽ ഇൻസാനു. അവിടെയും അവലൈ യറൽ ഇൻസാനു എന്ന് പലപ്പോഴും ആളുകൾ തെറ്റിച്ചോതാറുണ്ട്. അവിടെയും ആ മീമിനെ വെളിവാക്കിക്കൊണ്ടാണ് ഓതേണ്ടത്. അവലൈ അവലൈ യറൈ അവലൈ യറൽ ഇൻസാനു എന്ന് ഓതാതെ അവലം യറൽ ഇൻസാനു അവലം യറൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു, അങ്ങനെ അത് ശ്രദ്ധിച്ചു ഓതണം. അതേപോലെ അതിൻ്റെ അവസാന ഭാഗത്ത് എഴുപത്തി ഒൻപതാമത്തെ ആയത്തിൽ ഖുൽ യുഹ്യീഹല്ലദീ അൻശഅഹാ അവ്വല മറ, അവിടെ ഖുൽ യുഹ്യീഹ യുഹ്യീഹ ആ ഒന്നാം യുഹ്യി എന്നുള്ള യാ കസറാക്കപ്പെട്ട യാവിനെ നീട്ടാനുള്ള ഒരു യാവും കൂടെ അവിടെയുണ്ട്. ഖുൽ യുഹ്യീഹല്ലദീ ഖുൽ യുഹ്യീഹല്ലദീ അൻശഅഹാ അവ്വല മറ, അവിടെയും ശ്രദ്ധിച്ചു ഓതണം. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ യാസീൻ ഓതുമ്പോൾ ശ്രദ്ധിക്കണം. പലപ്പോഴും ശ്രദ്ധ കുറവ് കൊണ്ട് വന്നു പോകാവുന്ന തെറ്റുകളാണ്. ഇനിയും പല തെറ്റുകളൊക്കെ യാസീനിൽ സംഭവിക്കാറുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ചോതണം. ഇനി ഇതിലേതെങ്കിലും ഭാഗത്ത് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ആയത്തിൻ്റെ നമ്പർ ഇട്ടുകൊണ്ട് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിച്ചാൽ ഇൻഷാ അള്ളാഹ് അതിലൂടെ തന്നെ അതിന് മറുപടി അറിയിക്കുന്നതുമായിരിക്കും. അള്ളാഹു തആല തെറ്റുകൂടാതെ വിശുദ്ധമായ ഖുർആൻ ഓതാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.